ഹലോ, ഹായ് ഫ്രണ്ട്സ്, ലൈവിലേക്ക് സ്വാഗതം. അർണ വ്ലോഗ് വന്നല്ലോ. ഹലോ ഹലോ അർണ വ്ലോഗ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ആ, ഇവിടെ സുഖാണ്. അവിടെ സുഖാണോ? എന്തൊക്കെയുണ്ട് അവിടെ വിശേഷം? ഇല്ലില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കാൻ ടൈം ആയിട്ടില്ല. കഴിച്ചില്ല. ടൈം ആയില്ലേ? കഴിക്കാൻ സമയമായില്ലേ? Like one, okay, thank you. എന്തുണ്ട് വിശേഷം? സുഖാണോ? ഇപ്പൊ മഴയുണ്ടോ? എന്താണെന്ന് കഴിക്കാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നേ? മഴ കുറവുണ്ട്. ആ, ഇവിടെ അതെട്ടോ, മഴ കുറവുണ്ട്. എന്താണെന്ന് സ്പെഷ്യൽ എന്താണ്? അർണ വ്ലോഗിന്റെ പേരെന്തായിരുന്നു? രമ്യ എന്നല്ലേ? സ്പെഷ്യൽ ഒന്നുമില്ല. ഓക്കെ, എന്നാ ഇങ്ങോട്ട് പോരെ. മുട്ട പൊരിച്ചത് തരാം, പോരെ.
ആ നിമ്യ, സോറി, ഇപ്പോഴത് മറക്കുക. വിച്ചങ്കൂസ് വേൾഡിനെ അറിയോ? ഇവിടെ എന്നാ സ്പെഷ്യൽ? ഇവിടെ സ്പെഷ്യൽ എന്ന് പറയാൻ എന്താ, വൻപയർ കറിയുണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, പിന്നെ മുട്ട പൊരിക്കണം, പൊരിച്ചിട്ടില്ല. ഇല്ല. ആ ഓക്കെ, ഞാൻ അത് വേറെ ആളാണ് അല്ലേ? മനോജേട്ടാ, ഞാനിവിടെ വന്ന് ലൈവ് ഇട്ടു. എന്ത് ചിരിക്കുന്ന്? അവിടെ നിന്ന് ഓടി ഇവിടെ പറയാണ്ട് വന്ന് ലൈവ് ഇട്ടു പറഞ്ഞേനല്ലേ. കഴിച്ചോ? ഇല്ല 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 മനോജേട്ടാ, കഴിച്ചിട്ടില്ല. മനോജേട്ടൻ കഴിച്ചോ? സുഖാണോ? നിമ്യ, എത്ര കുട്ടികളാണുള്ളേ? ഇല്ല, കഴിച്ചില്ല, കഴിക്കണം. അശ്വിനി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അശ്വിനിക്കും അതെ, നമ്മുടെ മനോജേട്ടനും അതെ കേട്ടോ. മക്കൾസ് എവിടെ? എവിടെ പോയി? മക്കൾസ് എവിടെ ഉണ്ട്? ഹായ് നിയാസ് ബ്രോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അർണ വ്ളോഗ്. പിന്നെ പിന്നെ എന്തുണ്ട്? ആ ഒരാളല്ലേ? ആ മോൻ എത്ര വയസ്സായി? നിയാസ് ബ്രോ ഫുഡ് കഴിച്ചോ? ഡ്യൂട്ടി കഴിഞ്ഞോ? അശ്വിനി ഫുഡ് കഴിച്ചോ? മക്കളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അശ്വിനി ഫുഡ് കഴിച്ചോടാ? കുട്ടീസ് എവിടെ? കുട്ടികളൊക്കെ ദാ അവിടെ ഉണ്ട്, ഇവരിവിടെ കളിക്കുകയാണ്. നിയാസ് ബ്രോ പെങ്ങളേന്ന് വിളിക്കുന്നുണ്ട്. എന്താ നിയാസ് ബ്രോ പറയൂ, എന്തൊക്കെയുണ്ട്? അർണ വ്ളോഗ്സ് 9. ആ ഓക്കേ. മനുചേട്ടൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, thank you മനുചേട്ടാ. നിയാസ് ബ്രോ ഡ്യൂട്ടിയിലാണ്. ആ കഴിഞ്ഞില്ല അല്ലേ? നൈറ്റിനുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയോ നിയാസ് ബ്രോ? അശ്വിനി ഫുഡ് കഴിച്ചില്ല. എന്താ എന്താ അശ്വിനി ഫുഡ് കഴിക്കാത്ത? സമയമായില്ല. അർണ വ്ളോഗ് ഓക്കെ ബായ് പറയുന്നുണ്ട്. പോവാണോ നിമ്യ? പോവാണോ? ബിസിയാണോ? മഴ ഉണ്ടോ? മഴയില്ല. അശ്വിനി അവിടെ എങ്ങനെയാണ് കാലാവസ്ഥ? മഴയുണ്ടോ അവിടെ? സേഫ് അല്ലേ? എല്ലാവരും സേഫ് അല്ലേ?
ആ നിമ്യ ഫുഡ് കഴിച്ചിട്ട് വരാം. ഓക്കെ ഡാ, എന്നാ ബൈ, ഗുഡ് നൈറ്റ്. ആ okay, good night, bye bye. Food കഴിച്ചില്ല. ആ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ കറിയും ചോറും ഉണ്ടാവൂലേ? ഓക്കെ നിയാസ് ബ്രോ, എപ്പോഴാണ് വർക്ക്, എപ്പോഴാണ് കഴിയണേ? ഉണ്ടാക്കി രണ്ടു നേരത്തേക്കും കൂടി ഉണ്ടാക്കും. ആ ഓക്കെ. ആ എപ്പോഴാ വർക്ക് കഴിയാ നിയാസ് ബ്രോ? അശ്വിനി മോളെവിടെ? ആ, നാട്ടിലെ 12:30. ആ ഓക്കെ. തുടങ്ങണതോ വർക്ക് തുടങ്ങണതോ? യാ ഇവിടെ അടുത്ത ഉരുൾപൊട്ടി വിലങ്ങാട്, ഞങ്ങൾ സേഫാണ്. ആണോടാ? അപ്പൊ അവിടുന്ന് മാറിയിട്ടില്ല? അവിടെ നിങ്ങൾ ഇരിക്കണ അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ? മോൾക്ക് പനിയാണ്, കഞ്ഞി കൊടുക്കുന്നു. ആഹാ, ഹോസ്പിറ്റലിൽ കാണിച്ചില്ലേ? ഇപ്പോഴത്തെ പനിയൊന്നും വെച്ചോണ്ടിരിക്കണ്ട കേട്ടോ, ഹോസ്പിറ്റലിൽ കാണിക്കണം കേട്ടോ. ചൂടുവെള്ളം കൊടുക്കണം. നിയാസ് ബ്രോ രാവിലെ എപ്പോഴാ ഡ്യൂട്ടി തുടങ്ങാ? ഓക്കെ, രാവിലെ 9. ആ ഓക്കെ. നീ ആരടാ? ഹലോ, ആരാണാവോ Niyas bro? Niyas bro blue തന്നിട്ടില്ലേ? അങ്ങനെ വരുന്ന കമന്റുകളൊക്കെ ഡിലീറ്റ് ചെയ്യണം കേട്ടോ. ഹലോ, ആരാണാവോ അശ്വിനി? നമ്മൾ എന്താ അവര് ചെയ്യാൻ പോയത്? ലൈവ് അല്ലേ, കുറെ പേര് അങ്ങനെയും വരും.
നിയാസ് ബ്രോ, ആരാണത് അറിയോ? ഹലോ, അശ്വിനി പോയാ? അവന് ടൈം ഔട്ട് കൊടുത്തു. നിയാസ് ബ്രോ, ആരത് അറിയോ? ഏത് വ്ളോഗറാണെന്ന് തോന്നുന്നു. ഇത്രയും സംസ്കാരമില്ലാത്ത മനുഷ്യന്മാരോ? എനിക്കറിയില്ല. Thanks bro support ചെയ്തതിന്. ഞാൻ അവനെ ഹിഡനാക്കി, അവനിനി കയറാൻ പറ്റൂല. ഹല വ്ളോഗ്, ആ അതാണ് ഹല വ്ളോഗ്. അതൊരു വ്ളോഗറാണ് തോന്നുന്നു, അല്ലാണ്ട് അങ്ങനൊരു ID പേരിടില്ലല്ലോ. ഭഗവാനെ തൃപ്തിയായി. പിന്നെ എന്തൊക്കെയുണ്ട് നിയാസ് ബ്രോ? വീട്ടിലോട്ടൊക്കെ വിളിച്ചോ? വൈഫും കുട്ടികളൊക്കെ സുഖായിരിക്കുന്നോ?
അശ്വിനി പോയോ? നിയാസ് ബ്രോ വീട്ടിലോട്ട് വിളിച്ചില്ലേ? വൈഫും കുട്ടികളൊക്കെ സുഖായിരിക്കുന്നോ? നമ്മളുണ്ടെങ്കിൽ ആരെയും ബാഡ് കമന്റ് ഇടാൻ സമ്മതിക്കൂല. ആ, അങ്ങനെ വേണം ബ്രോ, അങ്ങനെ വേണം നമ്മള് പെങ്ങളെ സംരക്ഷിക്കാൻ. ഇല്ല, ഞാന് അയാളെ ഹിഡൻ ആക്കിയിട്ടുണ്ട്. ഇനി കേറൂല, കേറാൻ പറ്റില്ല. വീട്ടിലെല്ലാവർക്കും സുഖം. പിന്നെ പിന്നെ എന്തുണ്ട്? വിളിച്ചു. എവിടെ പോയതായിരുന്നു? നിയാസ് ബ്രോ ബിസിയാണോ?
ആരുടെ വ്ളോഗിലായാലും അങ്ങനെ തന്നെയാണ്. ആണോ? അല്ല. പറ. ആ നിയാസ് ബ്രോ, അങ്ങനെ വേണം. നമ്മൾ മനുഷ്യന്മാര് അങ്ങനെ സഹായങ്ങളെല്ലാം ചെയ്യണം. നല്ല നല്ല സഹായങ്ങൾ. എനിക്കിഷ്ടം അങ്ങനെയുള്ളവര്. പിന്നെന്താ? പിന്നെന്താ? ആ നിയാസ് ബ്രോ, നമ്മൾ ഉച്ചയ്ക്ക് എനിക്ക് ഒരുപാട് ആൾക്കാർ ലൈവിൽ വന്നില്ലായിരുന്നോ? അന്നപ്പോ പറഞ്ഞ പോലെ തന്നെ 109 ലൈക്ക് കിട്ടിട്ടോ. ആ ലൈക്ക് ഒരു വൈകുന്നേരം സമയം ഒരു 5 മണി ആ ഒരു ടൈമിൽ ഞാൻ നോക്കിയപ്പോൾ ആ ലൈക്ക് പോയിട്ട് 8 എണ്ണ ആയിരിക്കണേ. 8 ലൈക്ക്, 100 സംതിങ് എന്തോ, 200 സംതിങ് എന്തോ വ്യൂസ്. ഞാനത് ക്ലോസ് ചെയ്യുമ്പോൾ നോക്കിയപ്പോൾ 5 സംതിങ് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കുമ്പോൾ വാച്ച് അവർ കുറഞ്ഞിക്കണു. അറിയില്ല ഇനിയിപ്പോൾ യൂട്യൂബ് അതെങ്ങനെ എടുത്തിരിക്കണം എന്നുള്ളത്. ബ്ലൂ ഇല്ലെങ്കിലും നമ്മളെ പെങ്ങന്മാരാണ് എല്ലാവരും. ആ അങ്ങനെ വേണം, എല്ലാവരും അങ്ങനെ വേണം കരുതാന്. എന്താ ഇപ്പൊ നമ്മളെല്ലാവരും മനുഷ്യന്മാരല്ലേ? നമ്മളെന്തെങ്കിലും ചെയ്തിട്ട് അവർക്ക് മോശമായ രീതിയിൽ എന്തെങ്കിലും ചെയ്തിട്ട് അല്ലെങ്കിൽ പറയുകയോ ചെയ്തിരുന്നെങ്കിൽ അവരിങ്ങനെ റിപ്ലൈ തരുന്നതിനെ കൊണ്ട് പ്രശ്നമില്ല. അത് നമ്മളൊന്നും പറയേ എടുക്കുക ഒന്നും ചെയ്യാണ്ടാണ് ഇപ്പോൾ അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും അങ്ങനെയൊന്നും ഒരാളെ അറിയാത്ത ഒരാളെ, അറിയാത്തയാണെങ്കിലും അറിയുന്നതാണെങ്കിലും ശരി, അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ജംഷീർ ജംഷി വന്നിട്ടുണ്ട്. ഹായ് ജംഷീർ ജംഷി, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ഇതിലെ പോയപ്പോ കയറിയതാ, ഞാൻ ഇപ്പോ ഇവിടെയാ എത്തിയേ.
ഓക്കെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ആ, അത്ര തന്നെ പറയാനുള്ളൂ. ആരായാലും വന്നോളൂ, ലൈക്ക് അടിച്ചോളൂ. അതേതായാലും പിൻ ചെയ്യട്ടെ. സുഖാണ്. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? ഫുഡ് കഴിച്ചു. എന്താണെന്ന് സ്പെഷ്യൽ? സ്ഥലം എവിടെയാ? ജംഷീർ ജംഷി. ഇല്ലില്ല, ഫുഡ് കഴിച്ചിട്ടില്ല. നിയാസ് ബ്രോ സുഖല്ലേന്ന്. ആരോടാ നിയാസ് ബ്രോ? ജംഷീർ ജംഷീനോടാണോ? സുഖമാണോ? സുഖാണ് സുഖാണ്. സ്പെഷ്യൽ ഒന്നുമില്ല. കോഴിക്കോട്. ആ, ഓക്കെ. കോഴിക്കോട് സേഫ് ആണോ? കോഴിക്കോട് ഉരുൾപൊട്ടി എന്ന് പറഞ്ഞു കേട്ടല്ലോ. ഇപ്പൊ എങ്ങനെയുണ്ട് അവിടെ മഴ? നിയാസ് ബ്രോ കോഴിക്കോട് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ജംഷീറിനോട്. RX vlogs hi Rekha, hi hi, like അടിച്ചു. ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സുഖാണ്. രേഖയ്ക്ക് സുഖാണോ? മോനെന്ത് ചെയ്യുന്നു? ഫുഡ് കഴിച്ചോ? ഇവിടെ കുഴപ്പമൊന്നുമില്ല. ഇന്നലെ വരെ നല്ല മഴയുണ്ടായിരുന്നു. ഇന്ന് മഴയില്ല. ആ ശരി, ഇന്ന് എല്ലാവിടെയും മഴ കുറഞ്ഞിട്ടുണ്ട്. കുറഞ്ഞു പോട്ടെ. എവിടെ ഇനി ഇതുപോലൊരു ദുരന്തങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. ജംഷി എന്താ വർക്ക് ചെയ്യുന്നേ? വർക്ക് ചെയ്യാണോ? എന്ത് വർക്കാണ്? ഫോണിലേക്ക് നോക്കിയിട്ട് തോന്നുന്നു. ആ, എന്ത് വർക്കാ ചെയ്യുന്നേ? ഇവിടെ നാട്ടിൽ തന്നെയാണോ? രേഖ പോയോ?
ഞാൻ എറണാകുളം എലൈറ്റിന്റെ കമ്പനി. ആ, എലൈറ്റിന്റെ ബ്രെഡ് ഇതൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയിലോ? എറണാകുളത്ത് എവിടെ എലൈറ്റിന്റെ കമ്പനി? മോഡേണിന്റെ കമ്പനി കണ്ടിട്ടുണ്ട്. എലൈറ്റിന്റെ കമ്പനി എവിടെയാ എറണാകുളത്ത്? ഞാൻ എറണാകുളത്താണ്, കലൂര്. അവിടെ എന്തായിട്ട് വർക്ക് ചെയ്യുന്നേ? ജംഷീർ ബ്രോ പോയോ? നെറ്റ് തീർന്നു. ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും പോയോ? നിയാസ് ബ്രോ പോയോ? നിയാസ് ബ്രോ, അപ്പൊ ശരി കേട്ടോ, നെറ്റ് തീർന്നു. ഇനി നാളെ കാണാം നമുക്ക് ലൈവിൽ, നാളെ കാണാം കേട്ടോ. അപ്പൊ ശരി, എല്ലാവർക്കും എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ thanks. Bye all.
അവിടെ പോയി നിന്ന് നോക്ക്. ഇതില്ലേ, ഇങ്ങനെ നോക്കാം. അവിടെ പോയി നിന്ന് നോക്ക്.